ഹലോ ഗൈസ്, ക്യൂൻസ് വ്ലോഗിൽ ഇന്നത്തെ recipe നെല്ലിക്ക അച്ചാർ. നെല്ലിക്കയുടെ ഗുണങ്ങൾ ഒട്ടും തന്നെ നഷ്ടമാകാതെ നമുക്കൊരു അച്ചാറുണ്ടാക്കിയാലോ? വിറ്റാമിൻ സിയും വിറ്റാമിൻ എയും ഫൈബറും ധാരാളമുള്ള നെല്ലിക്ക കൊണ്ട് നമുക്കിന്ന് അച്ചാറുണ്ടാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കാൽ കിലോ നെല്ലിക്കയും ആറല്ലി വെളുത്തുള്ളിയും രണ്ട് തണ്ട് കറിവേപ്പിലയുമാണ് വേണ്ടത്. അച്ചാറുണ്ടാക്കാനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നെല്ലിക്ക ഇടാം. ശേഷം ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ചതച്ച് വച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നന്നായി പിച്ചി ഇടാം. ഇനി വേണ്ടത് വെളിച്ചെണ്ണയാണ്. അത് ആവശ്യമുള്ളത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ സ്വാദിഷ്ടമായ നെല്ലിക്ക അച്ചാർ റെഡിയായിട്ടുണ്ട്. ഇത് എല്ലാവർക്കും പ്രിയപ്പെട്ടതായി മാറും. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അരമണിക്കൂർ അടച്ചു വെക്കാം. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാം.